Breaking news പുറത്തുവരികയാണ്. റഫയിലെ ഇസ്രായേൽ മുന്നേറ്റത്തിൽ ഹമാസിന്റെ അടിപതർന്നു. ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് ദൂതന്മാർ അറിയിച്ചു. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇസ്രായേൽ യുദ്ധം നിർത്തണം. എന്നാൽ ഇസ്രായേൽ ഇത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. റിപ്പോർട്ടിലേക്ക്.
എല്ലാ കണ്ണുകളും റഫയിലേക്ക് നോക്കുക എന്നുള്ള ഇസ്രായേൽ വിരുദ്ധരുടെ പ്രചരണം അത് തന്നെയാണ് വീണ്ടും ചർച്ചയാവുന്നത്. ഹമാസിനെതിരായിട്ടുള്ള യുദ്ധം ഇപ്പോൾ റഫയിൽ പുരോഗമിക്കുമ്പോൾ ഹമാസ് ഒരു താൽക്കാലിക ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഹമാസ് ബന്ദികളെ വിടുവാൻ തയ്യാറാണ് എന്നുള്ള നിലപാട് ഇപ്പോൾ ഇസ്രായേലിന്റെ ദൂതനെ അറിയിച്ചിരിക്കുകയാണ്, ഇസ്രായേലിന്റെ മീഡിയേറ്ററെ അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ് ഹമാസിന്റെ ആവശ്യം. യുദ്ധവുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുവാൻ പാടില്ല. ഇതിന്റെ കാരണമുണ്ട്. റഫയിലാണ് ഹമാസിന്റെ ഏറ്റവും വലിയ കേന്ദ്രം. റഫയിൽ ഇപ്പോൾ ഗസയിലെ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും അവിടേക്ക് തമ്പടിച്ചിരിക്കുകയാണ്. ഈജിപ്തിൽ നിന്ന് അത്യാവശ്യം തുരങ്കത്തിലൂടെയും മറ്റും സഹായം കിട്ടുന്നു. മറ്റ് അറബ് രാജ്യങ്ങൾ ഇസ്ലാമിക രാജ്യമായ ഈജിപ്ത് വഴി ചില സഹായങ്ങൾ അണ്ടർഗ്രൗണ്ടിലൂടെയും അതിർത്തിയിൽ സ്ഥാപിച്ച ഗുഹ തുരങ്കങ്ങളിലൂടെയും എത്തിക്കുന്നതിന്റെ വിശദമായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. അത് കർമ്മ ന്യൂസും പുറത്തുവിട്ടിരുന്നു. റഫയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് മലയാളികൾ അടക്കമുള്ളവർ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുമ്പോൾ റഫയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ വളരെ ശോചനീയമാണ്. പലസ്തീനികളുടെ കാര്യം വടി കൊടുത്ത് വീണ്ടും അടി വാങ്ങിയിരിക്കുകയാണ്. റഫയിലെ ഈ കരുത്ത്, ഈ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ കാരണം ഇസ്രായേലിന്റെ പട്ടണമായ ടെൽ അവീവിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടതാണ്. ഈ ടെൽ അവീവിലേക്ക് വന്ന മിസൈലുകൾ റഫയിലെ ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന റഫ ക്രോസിംഗിന് സമീപത്ത് നിന്നാണ്. തുടർന്നാണ് ഈ മിസൈൽ വന്ന കേന്ദ്രങ്ങളിൽ ശക്തമായിട്ടുള്ള വ്യോമാക്രമണവും തിരിച്ചടിയും ഇസ്രായേൽ നടത്തിയത്. ഈ വ്യോമാക്രമണത്തിൽ ചെറിയ പ്രഹരശേഷിയുള്ള ബോംബുകൾ കൃത്യസ്ഥാനത്ത് ഇട്ടുകൊണ്ട് നടന്ന നടത്തിയ ഓപ്പറേഷനായിരുന്നു ഇസ്രായേൽ നടത്തിയത്. പക്ഷേ ഇതിന് ആ പ്രദേശത്ത് വലിയ ഭൂകമ്പം പോലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഇസ്രായേൽ പറയുന്നത് ഞങ്ങളിട്ട ബോംബുകൾ പരിശോധിക്കുക, അതിൻ്റെ ഷെല്ലുകൾ പരിശോധിക്കുക, അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ചുരുങ്ങിയ പ്രദേശത്ത് സ്ഫോടനമുണ്ടാക്കുന്ന വ്യക്തമായിട്ടുള്ള പോയിന്റായിട്ടുള്ള മിസ് ബോംബുകളാണ് വർഷിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കർശന നിർദ്ദേശമുണ്ട്, വലിയ പ്രകമ്പനമുണ്ടാക്കുന്ന ബോംബുകൾ പാടില്ല. ഇസ്രായേൽ അവിടെ വിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ ഇടുന്നത് ചെറിയ ചെറിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്ന കൃത്യമ ഷാർപ്പ് എൻഡിങ് ബോംബുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ ഇത്തരത്തിൽ ചെറിയ ബോംബുകൾ ഇട്ട ഭാഗത്ത് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നാണ് ഇസ്രായേൽ തന്നെ പറയുന്നത്. അതിന്റെ കാരണം ഈ ഭാഗത്ത്, അതായത് ഹമാസിന്റെ ഭീകരന്മാർ കഴിഞ്ഞിരുന്ന ഭാഗത്ത് വലിയ ആയുധപ്പുരകളും ആയുധ ശേഖരണവും മിസൈൽ ശേഖരവും ഉണ്ടായിരുന്നു. ഇസ്രായേൽ ബോംബിങ്ങിൽ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ഇസ്രായേലിന്റെ വാദം.
ഇത് വേണമെങ്കിൽ പരിശോധിക്കാം, അന്തർദേശീയ ഏജൻസികൾക്കും മറ്റും പരിശോധിക്കാം എന്നാണ് ഇസ്രായേലിന്റെ വാദം. മുമ്പ് ഇതേ രീതിയിൽ ഗാസയിലെ സെൻട്രൽ ഗാസയിലെ ആശുപത്രിയിലും വലിയ തോതിലുള്ള സ്ഫോടനമുണ്ടായി, നിരവധി പേർ മരിച്ചിരുന്നു. അന്ന് ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് നേരെയായിരുന്നു വലിയ വിമർശനമുണ്ടായത്. പിന്നീട് ഹമാസ് തന്നെ തൊടുത്തുവിട്ട മിസൈലാണ് ആശുപത്രിയുടെ മുകളിൽ, അവരുടെ ആശുപത്രിയുടെ മുകളിൽ തന്നെ വീണത്. ഇതേ ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ നിന്നായിരുന്നു അന്ന് ഹമാസിന്റെ മിസൈൽ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. പക്ഷേ പൊങ്ങിയ മിസൈൽ തിരികെ അതേ ആശുപത്രിയുടെ കാർ പാർക്കിൽ വന്ന് വീഴുകയും നിരവധി വാഹനങ്ങൾ തകരുകയും ഏകദേശം നൂറിലധികം പേർ മരിക്കുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇതേ രീതിയിൽ തന്നെ അന്ന് ഇസ്രായേൽ ആശുപത്രിയിൽ ബോംബിട്ടു എന്നുള്ള വലിയ പ്രചരണം ഇസ്രായേലിനെ എതിർക്കുന്ന ജിഹാദി മീഡിയകളും അതുപോലെ ഉള്ളവരും ഇറക്കുകയായിരുന്നു. പിന്നീടാണ് അതിന്റെ സത്യാവസ്ഥ വ്യക്തമായത്. ഇപ്പോൾ റഫയിലുണ്ടായിരിക്കുന്ന പെട്ടെന്നുള്ള ഒരു ഇസ്രായേലിന്റെ പ്രതികാരവും അതുപോലെ സൈനിക നടപടിക്കും പിന്നിൽ കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഭാഗത്തു നിന്ന് റഫയിൽ നിന്ന് വന്ന മിസൈൽ ആക്രമണമായിരുന്നു. ടെൽ അവീവ് പട്ടണത്തിലേക്ക് ഒരു മിസൈൽ പോലും അവിടെ നിലം തൊട്ടില്ല. ഏതാണ്ട് ഒരെണ്ണം നിലം തൊട്ടു എങ്കിലും അവിടെ ആൾനാശമോ അല്ലെങ്കിൽ നാശനഷ്ടമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഹമാസ് നടത്തുന്ന ഒരു ഒരു അഭ്യർത്ഥന ഇപ്രകാരമാണ്: യുദ്ധം അവസാനിപ്പിക്കുക, നിങ്ങളുടെ പിടിക്ക് ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്ന ബന്ദികളെയൊക്കെ വിട്ടയക്കാം എന്നാണ്. പക്ഷേ അതിനു മുമ്പ് യുദ്ധം ആദ്യം അവസാനിപ്പിക്കുക, അതിനുശേഷം ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കാം എന്നതായിട്ടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ. ഇതിനെ ഖണ്ഡിക്കുകയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ വക്താവ് ഹെനഗ്ബി. ഹെനഗ്ബി നിരവധി ബന്ദികളുടെ വീടുകളിൽ മീറ്റിങ്ങുകൾ നടത്തി. മീറ്റിങ്ങുകൾ നടത്തിയതിനു ശേഷം ചൂടേറിയ വാദപ്രതിവാദങ്ങൾ ബന്ദികളുടെ ബന്ദികളാക്കപ്പെട്ട അവരുടെ ബന്ധുക്കളുമായിട്ട് ചർച്ചകളും മറ്റും നടത്തി. ഈ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമുള്ള ഒരു നിർദ്ദേശം വന്നതോടെ ഇസ്രായേലിലെ ബന്ദികളുടെ കുടുംബങ്ങൾ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ശക്തമായിട്ടുള്ള നിർദ്ദേശം ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ ഇപ്പോൾ നെതന്യാ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ തെരുവുകളിൽ വലിയ തോതിലുള്ള സമരങ്ങളും മറ്റും നടത്തുകയാണ്. ഇതിന് ഇതുമായി ബന്ധപ്പെട്ടാണ് ഹെനഗ്ബി അവരുടെ വീടുകളിലെത്തി ബന്ധുക്കളുമായി മീറ്റിംഗ് നടത്തുകയും മറ്റും ചെയ്ത് ചൂടേറിയ വാദപ്രതിവാദമുണ്ടായി. ഹെനഗ്ബിയെ പല വീടുകളിലും തടഞ്ഞു വെച്ചു. യുദ്ധം അവസാനിപ്പിക്കുക, ബന്ദികളെ തിരികെ കൊണ്ടുവരിക, ഞങ്ങളുടെ ആശ്രിതരെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും തിരികെ കൊണ്ടുവരിക ഹമാസിന്റെ പിടിയിൽ നിന്നും, അതിനുശേഷം മതി യുദ്ധം, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇല്ലാതാകും എന്നുള്ള വലിയ പ്രതിഷേധത്തെ തുടർന്ന് ഒടുവിൽ ഇസ്രായേൽ സർക്കാർ തന്നെ തീരുമാനമെടുക്കുകയായിരുന്നു. ഇത് കേവലം ഒരു ബന്ദികളെ വിട്ടയക്കൽ വിഷയമല്ല എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തോടായിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസാണ് ശത്രു, നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങുവാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ ഹമാസ് ആണ് നമുക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ബന്ദികളുടെ മോചനം പോലെ തന്നെ പ്രധാനമാണ് ഹമാസിന്റെ നാശം. അത് ഉറപ്പാക്കണം. എങ്കിൽ മാത്രമേ ഇസ്രായേലിനും ഇസ്രായേലിലെ ജനങ്ങൾക്കും സമാധാനവും ഭീകരരഹിതവുമായിട്ടുള്ള ഒരു രാത്രിയും പകലും ഉണ്ടാവുകയുള്ളൂ എന്ന് സൈനിക വക്താവും അതുപോലെ ബന്ദികൾ ബന്ദികളുടെ കുടുംബങ്ങളുമായി ചർച്ച നടത്തിയ ഹെനക്ബി പറഞ്ഞു. ഹമാസ് ശാശ്വത വെടിനിർത്തലിന് നിർബന്ധിച്ച ബന്ദി ചർച്ചകളുടെ ബന്ദി ചർച്ചകളിലെ ആവർത്തിച്ചുള്ള നിലപാടാണ് വെടിനിർത്തൽ നടത്തൂ, ബന്ദികളെ തരാം എന്നത്. പക്ഷേ ഇസ്രായേൽ ഇത്തവണ വീണ്ടും അത് നിരസിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വെടിനിർത്തിയിട്ട് നിങ്ങൾ ബന്ദികളെ തരണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. യുദ്ധത്തിന് അവസാനം ഉണ്ടാവുകയില്ല, യുദ്ധം അവസാനിപ്പിക്കുകയില്ല. ആദ്യം യുദ്ധം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക, അതാണ് ഈ യുദ്ധത്തിന്റെ ലക്ഷ്യം എന്ന് വീണ്ടും ഇസ്രായേൽ ആവർത്തിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഇസ്രായേൽ സർക്കാർ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിട്ടുണ്ട്. ഹമാസ് ബന്ദികളെ വിട്ടയക്കുന്ന പക്ഷം ആ സമയങ്ങളിൽ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു കരാർ തയ്യാറാണ്. അതായത് ബന്ദികളെ വിടുന്ന ദിവസങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലും വെടിനിർത്തൽ തയ്യാറാണ് എന്നുള്ള ഒരു നിർദ്ദേശം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ അത് യുദ്ധത്തിന്റെ വിരാമമല്ല, യുദ്ധം അവസാനിപ്പിക്കുന്ന വിഷയമില്ല. അത് ഹമാസിന്റെ അവസാനം കണ്ടിട്ടേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നുള്ള നിലപാട് ബന്ദികളെക്കാൾ കൂടുതൽ ഹമാസിന്റെ നാശമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു ജൂതരാഷ്ട്രത്തിന്റെ, അവരുടെ ആ സർക്കാരിന്റെയും അവിടുത്തെ ജനങ്ങളുടെയും വലിയ ഒരു ഒരു ശക്തിയുടെയും അവരുടെ ഒരു തീരുമാനത്തിന്റെയും പ്രതിഫലനമാണ്. മറ്റ് ഏതൊരു രാജ്യമായിരുന്നു എങ്കിലും അവിടെയെല്ലാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കുവാൻ സാധിക്കുകയില്ല. ബന്ദികൾക്ക് വേണ്ടി നിരവധി നീക്കുപോക്കുകൾ നടത്തുകയും നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം കാണുമായിരുന്നു. പക്ഷേ ഹമാസിനെ തകർക്കുന്നതിൽ രാജ്യം ഇസ്രായേൽ ഒന്നാകെ ഒന്നിച്ചു നിൽക്കുകയാണ്, ബന്ദികളുടെ കുടുംബങ്ങളും അവരുടെ ബന്ധുക്കളും ഒഴികെ. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നത് നൂറ്റി ഇരുപത്തിയൊന്ന് ബന്ദികൾ ഇപ്പോൾ ഹമാസിന്റെ പക്കൽ ഉണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ എത്ര പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വ്യക്തമല്ല. മുപ്പത്തിമൂന്ന് പേർ ജീവിച്ചിരിപ്പുണ്ടതിന്റെ വ്യക്തമായിട്ടുള്ള ചില വിവരങ്ങളും വീഡിയോകളും ഇതിനകം പുറത്തു വന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് പേർ കഴിഞ്ഞ് ബാക്കി എത്ര പേർ ഈ നൂറ്റി ഇരുപത്തൊന്ന് പേരിൽ അവശേഷിക്കുന്നു എന്ന് വ്യക്തമല്ല. ഹമാസിന്റെ കൈവശമുള്ളവരിൽ ഈ നൂറ്റി ഇരുപത്തൊന്ന് പേരിൽ മുപ്പത്തിയേഴ് പേരുടെ മരണം മുമ്പ് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. മുപ്പത്തിയേഴ് പേർ മരിച്ചതായിട്ട് മുമ്പ് സ്ഥിരീകരണം വന്നിരുന്നു. ഇവരുടെ ബോഡികൾ തിരിച്ചു കിട്ടിയിട്ടില്ല. ബന്ദികളാക്കപ്പെട്ടവരിൽ അവർ രോഗികളും ആക്രമണത്തിലും ഹമാസ് കൊന്നൊടുക്കിയതിലും മറ്റും ഉള്ളവരിൽ അവരുടെ ശവശരീരങ്ങൾ ഇതുവരെ ഹമാസ് ഇസ്രായേലിന് തിരിച്ചു കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഹമാസുമായി യുദ്ധം തുടരുന്നതിനിടെ തന്നെ ഇസ്രായേൽ ആദ്യം മുതൽ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ രാജ്യത്ത് നിന്നും പിടിച്ചുകൊണ്ടുപോയ ബന്ദികളിൽ ആ ബന്ദി യുദ്ധം അവസാനിക്ക അവസാനിക്കുമ്പോഴാണെങ്കിലും യുദ്ധത്തിന്റെ ഒരു ഭാഗികമായ അവസ്ഥയിലാണെങ്കിൽ പോലും അവരെ മുഴുവൻ തിരിച്ചു തന്നിട്ടില്ല എങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം പാലസ്തീൻ ജനതയ്ക്ക് ഉണ്ടാകും. ബന്ദികളാക്കപ്പെട്ട ഒരാളെ പോലും ഈ വിഷയം അല്ലെങ്കിൽ പ്രശ്നപരിഹാരത്തിന്റെ അവസാനം ഇസ്രായേലിന് തിരിച്ചേൽപ്പിക്കുവാൻ ഹമാസിനോ സാധിച്ചിട്ടില്ല എങ്കിൽ അത് പലസ്തീനെ ബാധിക്കും. ഇപ്പോൾ ഹമാസിനെതിരെയാണ് യുദ്ധം. പക്ഷേ ബന്ദികളെ മുഴുവൻ കൈമാറാൻ സാധിക്കാത്ത അവസ്ഥ വന്നാൽ ഈ യുദ്ധം പലസ്തീന്റെ മുഴുവൻ ദുരന്തമായിരിക്കും എന്ന ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് വീണ്ടും അവർ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഈ പോരാട്ടം. അന്ത്യം കുറിക്കുക, ഭീകരതയുടെ അന്ത്യം കുറിക്കുക എന്നതാണ് ഇസ്രായേൽ ഇസ്രായേൽ പറയുന്നത് എന്ന് ഇസ്രായേലിന് വേണ്ടി ചർച്ച നടത്തുന്ന മധ്യസ്ഥർ പറയുന്നു. News desk Karma News.